ഹജ്ജ് ഉംറ, അതായത് ആരോഗ്യവും സമ്പത്തുമുള്ള മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്തിരിക്കണം. അവന്റെ സമ്പത്ത്, അവന്റെ ആരോഗ്യം, ഇത് മാത്രമാണ് രണ്ടെണ്ണം മാനദണ്ഡമായിട്ടുള്ളത്. അല്ലാതെ നടന്നു പോയിട്ട് യൂട്യൂബോളിയുടെ പറ്റിക്കൽ ഹജ്ജ് അല്ല. എന്താണ് നാസർ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ നാസറെ? എന്താണ് നാസറിന്റെ പ്രശ്നം? നാസറിന്റെ മെയിൽ ID കൊടുക്കണോ NIAക്ക്? ആരെ എടുത്തിട്ടുണ്ടെന്നാ നാസറെ? എന്നെയോ? നാസർ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് വന്ന്. എന്തെടുക്കുമെന്നാണ് നാസറെ? എന്റെ തല എടുക്കുമെന്നോ? നിനക്കൊക്കെ ഈ ഭീഷണികളല്ലാതെ മറ്റെന്തെങ്കിലും വശമുണ്ടോടാ? ഉണ്ടോടാ? അങ്ങനെ ഇസ്ലാമിനെ എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന എത്ര പേരെയാടാ നീയൊക്കെ കൊന്നു തീർക്കുക? അസി പോയി നിന്റെ തള്ളയെ വിളിക്കിച്ചല്ലേ. എത്ര പേരെ കൊന്നിട്ടാണ് നീയൊക്കെ ഇസ്ലാമിനെ രക്ഷിക്കാൻ നടക്കുന്നത്? ഒന്നിറങ്ങിപ്പോടാ. നാറിയെന്നോ ചെറ്റേന്നോ ഒക്കെ വിളിച്ചാൽ അതൊക്കെ വളരെ ചെറിയ പദങ്ങളായി പോകും. അതുകൊണ്ടേ മോൻ ചെല്ല്. നിന്നെയൊക്കെ പോലെയുള്ള മദ്രസ പൊട്ടന്മാർക്ക് പറ്റിയത് ഇരുമ്പ് നിക്കറാണ് മോനെ, ചെല്ല്. ഇരുമ്പ് നിക്കർ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു, മക്കളങ്ങോട്ട് ചെല്ലപ്പോ ഈ ഹജ്ജും ഉംറയിലും പോലും ഇന്ന് വിശ്വാസികൾ തന്നെ പല കാര്യങ്ങളും പുറത്തു പറയുന്നു. ഞാനിപ്പോ പറഞ്ഞു വരുന്നത് നമ്മുടെ അസ്ത്രം ഗഫൂർ വർഷങ്ങൾക്കു മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങൾ അല്ലേ? വർഷങ്ങൾക്കു മുമ്പുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗമാണ് ഇന്ന് വൈറലായിരിക്കുന്നത്. എന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇന്നാണ് അദ്ദേഹം അന്ന് നടത്തിയ ഈ പ്രഭാഷണത്തിന് അനുഭവിക്കുന്നത്, മറുപടി പറയേണ്ടി വരുന്നത്. അദ്ദേഹത്തിന്റെ മതേതര കാപഢ്യം പുറത്തു കൊണ്ടുവരാൻ ഈ പ്രഭാഷണം കാരണമായി. അന്ന് സോഷ്യൽ മീഡിയ വ്യാപകമായിരുന്നില്ല, ഇന്നതുപോലെ സോഷ്യൽ മീഡിയ വ്യാപകമായിരിക്കുന്നത് കൊണ്ട് തന്നെ പല ആളുകളും എന്തൊക്കെ തന്നെ മറച്ചു വച്ചാലും ശരി അത് പുറത്തു വരും. ഉംറയ്ക്കൊക്കെ കൊണ്ടുപോകുന്ന ആളുകളെ, എനിക്ക് അബ്ദുസ്സലാം പൂക്കോട്ടൂർ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നു, ഉണ്ടോന്നിപ്പം അറിയില്ല. ഹജ്ജിന്റെ മറവിലെ ഇവരുടെ പെണ്ണുപിടിയും മറ്റുമൊക്കെയായിട്ട് ഈ ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾ പെണ്ണുങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു വോയിസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കാണുന്നില്ല. കാരണം ഇപ്പം ഇസ്ലാം മത വിശ്വാസികൾ പോലും അവർക്കറിയുന്ന പ്രധാനപ്പെട്ട ആരാധനാ വിഷയങ്ങളിലെ കാര്യങ്ങൾ പോലും പുറത്തു പറയാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. നോക്കട്ടെ, ഉംറ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതെ ഞാൻ നോക്കട്ടെ, കണ്ടില്ല കേട്ടോ. ഈ ഉംറയ്ക്ക് ഓരോരുത്തരും കൊണ്ടുപോയിട്ട് അവിടെ റൂമെടുത്ത് സ്ത്രീകളെ ശരിക്കു ദുരുപയോഗം ചെയ്യുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണുന്നില്ല, ഒന്നുകൂടി നോക്കട്ടെ. കാരണം വിശ്വാസികൾ വരെ അത് പറയാൻ മുന്നോട്ട് വരുന്നു എന്നതിലാണ് നമ്മളതിനെ അർത്ഥവത്തായി കാണുന്നത്. ഒരു 10 മിനിറ്റോളമുള്ള വീഡിയോ ആയിരുന്നേ. അതെ, ഒരു കുറച്ച് കൂടുതലുണ്ട്, ഒരു മണിക്കൂറൊക്കെ ഉണ്ട്. അതിനകത്ത് നിന്ന് ആ 10 മിനിറ്റ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരു ശ്രമവും കൂടി നടത്തട്ടെ. ഫസൽ ഗഫൂറിന് ജാമിതയുടെ മതേതര സർട്ടിഫിക്കറ്റ് വേണ്ട. ഫസൽ ഗഫൂറിന് സംസാരിക്കണമെങ്കിൽ നിന്നെ പോലെ ഒരു ഊളയുടെ ആവശ്യമുണ്ടോ സാലിഫെ? ഉണ്ടോ? ഫസൽ ഗഫൂർ നിന്നെ പറഞ്ഞു വിട്ടതാണോ എൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് പറയാൻ? അത് പറയാനുള്ള ആർജവം ഫസൽ ഗഫൂറിനുണ്ട്. നിന്റെ മീഡിയേഷൻ ഫസൽ ഗഫൂറിനും ആവശ്യമില്ല. നിനക്കൊക്കെ തീരെയും ബുദ്ധിയും വെളിവുമില്ലല്ലോടാ. അവനെ താങ്ങാൻ വന്നേക്കുക. ഒരിക്കൽ കൂടി ഒന്ന് നോക്കട്ടെ.
കാണുന്നില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മദീനയിൽ നിന്നും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബദറുദ്ദീൻ നിർബന്ധിച്ചതുകൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പ് തയ്യാറാക്കിയത്. പരിശുദ്ധ ഹജ്ജ്, ഉംറ എന്നിവയുടെ പവിത്രത ആരെയും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ രംഗം ഇന്നൊരു കച്ചവട മേഖലയായി മാറിയപ്പോൾ ഒരുപാട് ചൂഷണങ്ങളും അതുപോലെ തന്നെ അതിന്റെ മറവിൽ കുറെ വൃത്തികേടുകളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നത് അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഈ രംഗത്ത് ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നവരും നല്ല രീതിയിൽ ഈ രംഗം കൈകാര്യം ചെയ്യുന്നവരും അതുവഴി ഒരുപാട് ആളുകൾക്ക് ഈ പുണ്യഭൂമിയിൽ എത്തുവാനും കർമ്മങ്ങൾ നിർവഹിക്കുവാനും സഹായം ചെയ്യുന്നവരുമായ ഏജൻസികളുണ്ട്. അത്തരം ഏജൻസികളെയും അമീറുമാരെയും വേദനിപ്പിക്കാനല്ല ഇങ്ങനൊരു വോയിസ് ക്ലിപ്പ് തയ്യാറാക്കുന്നത്. അവർ ക്ഷമിക്കണം. അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ, അവരുടെ പ്രവർത്തനങ്ങൾ തുടരട്ടെ. എന്നാൽ ഇന്ന് ഏതെങ്കിലും ഒരു അമീറിനെ എവിടെ നിന്നെങ്കിലും കണ്ടെത്തി വേഷത്തിലും സംസാര വൈഭവത്തിലും അയാൾ മുൻപിലാണെങ്കിൽ, യാതൊരു തരത്തിലും തക്കവയില്ലെങ്കിൽ പോലും സൂക്ഷ്മതയില്ലെങ്കിൽ പോലും അയാളെ അമീറാക്കി ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നൊരു സമീപനമാണ് പല ട്രാവൽ ഏജൻസികളും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളുടെ കയ്യിൽ നിന്നും പരിശുദ്ധ മക്കയിലെത്തിയാൽ ചൂഷണ മനോഭാവങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് അനുഭവ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ നാം വളരെ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ സൂചിപ്പിക്കുന്നത്. ചൂഷണ മനോഭാവം പവിത്ര ഭൂമിയിലാകുമ്പോൾ അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാൻ പോലും ഇത്തരം അമീർമാർ മുന്നോട്ട് വരുന്നില്ല. ഈയിടെ വാട്സപ്പിൽ ഒരു കുടുംബം തകർന്ന കഥ വന്നിരുന്നു. അവിടെ ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയട്ടെ, ഏത് നിലക്കാണ് ഈ വാട്സപ്പിൽ ഈ കരഞ്ഞുകൊണ്ട് ഈ സംഗതി സമൂഹത്തോട് പറഞ്ഞ സുഹൃത്ത് തന്റെ ഭാര്യ
യോനിക്കല്ലിൽ ഉമ്മ വയ്ക്കാനും തടിച്ച നിതംബത്തിൽ ലിംഗമിട്ടൊരയ്ക്കാനുമാണ് ഒരു വിഭാഗം ആളുകൾ ഹജ്ജിനെന്നും ഉംറയ്ക്കെന്നും പറഞ്ഞ് ലക്ഷക്കണക്കിന് പണം ചിലവഴിച്ചു പോകുന്നത്. ഉംറയ്ക്കിടയിൽ പീഡിപ്പിക്കപ്പെട്ട അനേകം പെണ്ണുങ്ങൾ അവരുടെ വേദനാജനകമായ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഉംറയുടെ പിന്നിൽ നടക്കുന്ന കച്ചവടങ്ങൾ, പെൺവാണിഭങ്ങൾ ചെറുതല്ല. ഇവര് പെണ്ണുങ്ങളെ കൈകാര്യം ചെയ്യുകയും ദുരുപയോഗം ചെയ്യുകയും ഇവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി. ഇവരെത്രമാത്രം ഇസ്ലാമിനെ വിശ്വസിക്കുന്നവരാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് പ്രശ്നമില്ല.